മീര എവിടെ പോയതാ?
പുറത്തേക്ക് പോയതാ ആന്റി.
പുറത്തേക്ക് പോയതാണെന്ന് എനിക്കും അറിയാം. എവിടെ പോയതാണെന്നാ ചോദിച്ചത്.
ആന്റി എന്തിനാ തൊട്ടതിനും പിടിച്ചതിനൊക്കെ എന്നോട് ചൂടാവുന്നേ? എന്നെ എന്റെ പാട്ടിന് വിട്ടേക്ക് ആന്റി.
നിന്റെ പാട്ടിന് എങ്ങോട്ടെങ്കിലും പോവാനല്ലേ ഞാൻ എത്രയോ കാലമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അത് മാത്രം നടക്കാൻ പോകുന്നില്ല ആന്റി. ആന്റി പറഞ്ഞില്ലേ വിവാഹ വാർഷികത്തിന് നന്ദന്റെ മീരയുടെ എൻഗേജ്മെന്റ് ആണെന്ന്? അതും നടക്കാൻ പോകുന്നില്ല.
എന്താടി പറഞ്ഞത്?
നടക്കാൻ പോകുന്നില്ലാന്ന്. ആന്റി ചോദിച്ചില്ലേ മീര എങ്ങോട്ടാ പോയെന്ന്? മീര വളരെ വളരെ പ്രധാനപ്പെട്ട ഒരാളെ കാണാൻ പോയതാ.
പ്രധാനപ്പെട്ട ഒരാളോ? അതേതാ അങ്ങനെ ഒരാള്?
അങ്ങനെ ഒരാളുണ്ട്. മീര തിരിച്ചു വരുമ്പോഴേ ചോദിച്ചാ മതി, പറയും. ഇപ്പൊ ആന്റിക്ക് മനസ്സിലായല്ലോ ഇല്ലേ? മീരയെ സംബന്ധിച്ച് ആന്റിക്കറിയാത്ത പല കാര്യങ്ങളും എനിക്കറിയാന്ന്.
മീര ഏത് പ്രധാനപ്പെട്ട ആളെയായിരിക്കും കാണാൻ പോയത്? ഇവരെ സംബന്ധിച്ച് ഗിരീഷാ പ്രധാനപ്പെട്ട ഒരാള്. അവനെ കാണാനാണോ പോയത്? രജനിയോട് അടുപ്പമുണ്ടാക്കാനാണോ അവൻ മീരയുടെ രക്ഷകനായിട്ട് വന്നേക്കുന്നത്?
മീര ഫോൺ എടുക്കുന്നില്ല.
വണ്ടി ഓടിക്കുകയായിരിക്കും, വീട്ടിലെത്തിക്കാണില്ല, അതാ ഫോൺ എടുക്കാത്തെ.
എന്നോട് വളരെ സന്തോഷത്തോടെയൊക്കെ സംസാരിച്ചേ. ആ, നേരത്തെ പരിചയപ്പെടാൻ പറ്റാത്തതിൽ വിഷമമുണ്ടെന്നൊക്കെ പറഞ്ഞു. ആ, വലിയ കാശുകാരിയുടെ ജാടയൊന്നുമില്ലായിരുന്നു.
പ്രാഞ്ചിയുടെ സീരിയലിനെ കുറിച്ചൊക്കെ സംസാരിച്ചു. പക്ഷെ പെട്ടെന്ന് മുഖം അങ്ങ് മാറി, പെട്ടെന്ന് പോവുകയും ചെയ്തു.
കറക്റ്റ്, ഞാനും അത് ശ്രദ്ധിച്ചു.
എനിക്ക് തോന്നുന്നത് വീട്ടിലെ കാര്യം എന്തെങ്കിലും ആലോചിച്ചു കാണും.
ആ.
നന്ദനുമായിട്ട് ചിലപ്പോ അഭിപ്രായ വ്യത്യാസം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവോ?
ഏയ്, അങ്ങനെയാണെങ്കിൽ മീര ഇത്ര സന്തോഷത്തോടെ ഇവിടേക്ക് വരില്ലായിരുന്നു.
മാത്രമല്ല, ആദ്യം തന്നെ എന്നെ വിളിക്കുമായിരുന്നു. ഇതിപ്പോ പുസ്തകം കിട്ടിയിട്ടും പറയാതെ ഇങ്ങോട്ട് വന്നിരിക്കുന്നു. അതാ എനിക്ക് ആലോചിച്ചിട്ടൊരു പിടുത്തം കിട്ടാത്തത്.
ഇപ്പൊ വന്നത് പ്രാഞ്ചി പരിചയപ്പെടാനാ. അതെന്നോട് പറയുകയും ചെയ്തു.
എന്തായാലും വളരെ ജെന്റിലായൊരു കുട്ടിയാ, പാവം. ശ്ശോ, ഈ കുട്ടിയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചെന്ന് ആലോചിക്കുമ്പോ വിഷമം തോന്നുന്നു.